കഴിഞ്ഞ വർഷം ജൂലായ് 30ന് വയനാട്ടിലെ Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ Noufal എന്ന ചെറുപ്പക്കാരന് നഷ്ടമായത് തന്റെ കുടുംബത്തിലെ 11 പേരെയാണ്. ഭാര്യയും മൂന്നു മക്കളും ബാപ്പയും ഉമ്മയും പ്രിയപ്പെട്ടവരുമടക്കം എല്ലാവരുടെയും ജീവൻ ഉരുളെടുത്തപ്പോൾ ഹൃദയം തകർന്നാണ് പ്രവാസിയായിരുന്ന Noufal അടുത്ത ദിവസം ജന്മനാട്ടിലേക്കെത്തിയത്. ഉഴുതുമറിഞ്ഞു കിടന്ന ആ ഭൂമിയിൽ തന്റെ വീടിന്റെ പൊടി പോലും കണ്ടെത്താനാകാതെ തളർന്നിരുന്നു കരഞ്ഞ ആ മനുഷ്യൻ ഒരു വർഷത്തിനിപ്പുറം വീണ്ടും ജീവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മുന്നിൽ ഇരുളടഞ്ഞ ദിവസങ്ങളായിരുന്നു പ്രിയപ്പെട്ടവരുടെ വേർപാടിന് ശേഷമുണ്ടായിരുന്ന നൗഫലിന്റെ അവസ്ഥ. ഇനി എങ്ങനെ ജീവിക്കും, എവിടെ തുടങ്ങണം, എന്തിനു വേണ്ടി ജീവിക്കണം എന്ന് പോലും അറിയാത്ത അവസ്ഥ. കൂട്ടുകാരും പ്രിയപ്പെട്ടവരും ഒപ്പം നിന്ന ആ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായവരെല്ലാം ഒരുമിച്ച് ഒരു മുറിയിലായിരുന്നു താമസം. ഇപ്പോഴിതാ അവരുടെ സ്നേഹപൂർവമുള്ള നിർബന്ധങ്ങൾക്കൊടുവിൽ Noufal ഒരു പുതിയ ജീവിതം ആരംഭിച്ചിരിക്കുകയാണ്. നൗഫലിന്റെ അകന്ന ബന്ധുക്കളിൽ ഒരാളും അമ്പലവയൽ സ്വദേശിനിയുമായ ഷഫ്നയെയാണ് Noufal ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു വിവാഹം. അപ്രതീക്ഷിതമായിട്ടാണ് നൗഫലിന്റെ വിവാഹാലോചന ഷഫ്നയ്ക്ക് മുന്നിലേക്ക് എത്തിയത്. ആദ്യമുണ്ടായ അമ്പരപ്പിനൊടുവിൽ പിന്നെ ഷഫ്നയുടെ മനസ്സിലേക്ക് വന്നത് അദ്ദേഹം അനുഭവിക്കുന്ന വേദനകളായിരുന്നു. പിന്നെയെല്ലാം അതിവേഗമായിരുന്നു നടന്നത്. ഇന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് Noufal വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ചെറുപുഞ്ചിരിയോടെ കാത്തിരിക്കാൻ ഷഫ്നയുണ്ട്. പറയാൻ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും മുന്നോട്ട് നയിക്കാൻ ചെറിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെയുണ്ടിവർക്ക്. അതിനു കരുത്തു പകരുന്നത് KNMന്റെ സഹായം കൊണ്ട് ലഭിച്ച ഒരു റെസ്റ്റോറന്റും മസ്കറ്റ് KMCC നൽകുന്ന പുതിയ വീടുമാണ്. 9 വർഷത്തോളം പ്രവാസിയായി ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു Noufal. ഭാര്യയും 3 മക്കളുമടങ്ങുന്ന കുടുംബമായിരുന്നു നൗഫലിനെ മുന്നോട്ട് നയിച്ചത്. സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കാൻ ഒരു ഫോൺ വിളിക്കപ്പുറം അവരുണ്ടല്ലോ എന്ന സന്തോഷവും ആശ്വാസവുമായിരുന്നു ആ മണലാരണ്യത്തിൽ നൗഫലിനെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ അവരില്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ സമയമെടുത്തിരുന്നു നൗഫലിന്. വിശ്വാസപ്രകാരം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നൗഫലിന്റെ പ്രിയപ്പെട്ടവരുടെ ആണ്ട് എത്തിയത്. പ്രാർത്ഥനയും ചടങ്ങുകളും നടത്തി. ഈ കാലമത്രയും അറിയുന്നവരും അല്ലാത്തവരുമായ ഒരുപാട് പേരാണ് നൗഫലിനൊപ്പം നിന്നത്. KNMന്റെ സഹായം കൊണ്ട് തുടങ്ങിയ കടയ്ക്ക് ജൂലൈ 30 എന്ന പേരാണ് Noufal നൽകിയിരിക്കുന്നത്. Chooralmala യിലെയും Mundakkai യിലെയും പ്രിയപ്പെട്ടവർ തന്നെയാണ് ഈ കടയിലും നൗഫലിന് സഹായികളായുള്ളത്. മാത്രമല്ല, 8 കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള വഴി കൂടിയാണ് ഈ സ്ഥാപനം. മസ്കറ്റ് KMCC നൽകുന്ന വീടിന്റെ പണി മുട്ടിൽപീടികയിൽ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത മാസം താമസം മാറാനാണ് തീരുമാനവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.